ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി City Park, near Manalimal bus stand, Wandoor. Phone nine five six two seven zero five triple seven, triple nine five nine six one nine zero four.
ഈ പെരുന്നാൾ കാലം ആഘോഷമാക്കാൻ ലൈബ വെഡിംഗ് സെന്റർ ഒരുങ്ങിക്കഴിഞ്ഞു. ഏവർക്കും എന്റെയും ലൈബ വെഡിംഗ് സെന്ററിന്റെയും ഹൃദയം നിറഞ്ഞ ചെറിയ പെരുന്നാൾ ആശംസകൾ.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം.
K P S T A Wandoor വിദ്യാഭ്യാസ ജില്ലയുടെ നേതൃത്വത്തിൽ യാത്രയയപ്പ് സമ്മേളനം ചന്തക്കുന്ന് എ യു പി സ്കൂളിൽ വെച്ച് നടത്തി. അധ്യാപകർ ലഹരി വിരുദ്ധ, ലഹരി നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് ഉദ്ഘാടനം നിർവഹിച്ച K P C C general secretary Aryadan Shoukath സംസാരിച്ചു.
കോർട്ടെക്സ് ക്ഷയിച്ച് ക്ഷമിച്ച് ഇത് മന്ദീഭവിച്ച് വന്ധ്യത അനുഭവിക്കുന്ന രൂപത്തിൽ നിലകൊള്ളുന്ന ഒരവസ്ഥാവിശേഷം തലച്ചോറ് വരുന്നത്. നിങ്ങൾ ആലോചിക്കാൻ, മനുഷ്യൻ ഇതുപോലെ ഒരു അവസ്ഥയുണ്ടായി കഴിഞ്ഞാൽ എന്താണ്? ആരോടാ പിന്നെ നമ്മൾ ആത്മഹത്യയെക്കുറിച്ച് സംസാരിക്കുന്നത്? ആരോടാ നമ്മൾ മൂല്യബോധത്തെക്കുറിച്ച് സംസാരിക്കുന്നത്? മനുഷ്യന്റെ തലച്ചോറിന്റെ പ്രവർത്തനത്തെ ഈ രൂപത്തിൽ കുറച്ച് നിമിഷങ്ങൾ കൊണ്ട് മാറ്റിയെടുക്കാൻ മാറ്റിയെടുക്കാൻ കഴിയുന്ന ഓരോ സംവിധാനം നമുക്ക് ഒരു ചെറിയ തരിയിലൂടെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നുവെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കാൻ, നമ്മൾ ആരോടാ പിന്നെ മൂല്യബോധം പറയുന്നത്? ഈ കുട്ടിയോട് മൂല്യബോധം പറഞ്ഞിട്ട് വലിയ കാര്യമുണ്ട്? ഞാൻ ഈ പ്രിയങ്ക ഗാന്ധിയുടെ ഇലക്ഷൻ സമയത്ത് നിലമ്പൂരുണ്ടായ ഒരു അനുഭവം, രാംപൂത്ത് രാംപൂത്ത് എന്ന് പറഞ്ഞ സ്ഥലത്ത് നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ ഒരു സ്ത്രീ തന്റെ ഒമ്പതാം ക്ലാസ് പഠിക്കുന്ന മകന്റെ നിക്കർ ട്രൗസർ അലക്കാനെടുത്തത് ഈശയുടെ വെളുത്ത പൊടി. കാണുന്നത് ബേജാറായി ഒച്ചപ്പാടൊക്കെ കൂടി നോക്കിയപ്പോൾ ആയിരക്കണക്കിന് രൂപ വരുന്ന, സ്റ്റേഷനിലെത്തിയപ്പോൾ ആയിരക്കണക്കിന് രൂപ വില വരുന്ന എം ഡിയാണ്. ഈ കുട്ടി പഠിക്കുന്നത് ഒൻപതാം ക്ലാസ്.
ഈ വർഷം സർവീസിൽ നിന്ന് വിരമിക്കുന്ന അധ്യാപകർക്ക് യാത്രയയപ്പ് നൽകി. ടി അനിൽ അധ്യക്ഷനായി. K P S T A സംസ്ഥാന അധ്യക്ഷൻ കെ അബ്ദുൽ മജീദ് മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. മലപ്പുറം ഡയറ്റ് പ്രിൻസിപ്പൽ ഡോക്ടർ ബാബു വർഗീസ് മുഖ്യ സന്ദേശവും നൽകി. K Santhosh, V P Prakash, P Subaraj, O Sasidharan, Subhash K, K C Sreejith എന്നിവർ സംസാരിച്ചു. കെ ബി അനൂപ് സ്വാഗതവും ശ്രീരാജ് നന്ദിയും പറഞ്ഞു. News bureau, Nilambur.
Madina Borewells, Pandikkad, Perinthalmanna, Koppam, seven five one zero six one six one three zero, eight double one three eight three nine eight three eight.